Shri Sanku T Das, BJPയുടെ ഒരു യുവ മുഖങ്ങളിൽ ഒരാളാണ് താങ്കൾ. BJPയുടെ ഇൻ്റലക്ച്വൽ സെല്ലിൻ്റെ കൺവീനറാണ്, പ്രഭാഷകനാണ്, പിന്നെ ആധ്യാത്മിക വിഷയങ്ങളുള്ള അറിവ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ചെറുപ്രായത്തിൽ തന്നെ വരുമ്പോൾ അത് ചെറുപ്പത്തിൽ തന്നെ അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് തന്നെ നമ്മൾ ആർജിച്ച ചില സാംസ്കാരികമായ അറിവുകളും അങ്ങനെയുള്ള ആധ്യാത്മികമായ അറിവുകളുമൊക്കെയാണ് താങ്കളെ ഇങ്ങോട്ട് നയിച്ചതെന്ന് കരുതുന്നു. എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
തീർച്ചയായിട്ടും വളരെ ഒരു ആത്മീയമായിട്ടുള്ള ചുറ്റുപാടിൽ തന്നെയാണ് എൻ്റെ ഒരു അപ്ബ്രിങ്ങിങ് എന്ന് പറയുന്നത്. അച്ഛനും അമ്മയൊക്കെ തികഞ്ഞ ഈശ്വരവിശ്വാസികളാണ്. അച്ഛൻ പ്രത്യേകിച്ചും ആത്മീയ കാര്യങ്ങളിൽ നല്ല അറിവുള്ള ആളായിരുന്നു, വലിയ പണ്ഡിതനായിരുന്നു അച്ഛൻ. അച്ഛന് തന്ത്രമാണെങ്കിലും ജ്യോതിഷമാണെങ്കിലും വൈദ്യമാണെങ്കിലും എല്ലാ കാര്യങ്ങളെപ്പറ്റി നല്ല ആഴത്തിലുള്ള അറിവും നല്ല വായനയുള്ള ആളായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ അച്ഛനിൽ നിന്ന് ശരിക്കും മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടന്നതിൻ്റെ ഒരു സൗരഭ്യം മാത്രമേ ഉള്ളൂ, പാണ്ഡിത്യത്തിൻ്റെ ഒന്നും ഏഴായാലത്ത് എത്തിയിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. പിന്നെ വീടിനോട് ചേർന്ന് തന്നെ വീടിൻ്റെ മുന്നിൽ തന്നെ അയ്യപ്പൻ്റെയും ഭഗവതിയുടെയും അമ്പലമാണ്. അപ്പോൾ എൻ്റെ ബാല്യത്തിലെ ഓർമ്മകളെന്നൊക്കെ പറയുന്നത് തന്നെ അമ്പലവും ഉത്സവവും വഴിപാടും അങ്ങനെയൊക്കെ തന്നെയാണ്. വളരെ ആധ്യാത്മികമായിട്ടുള്ളൊരു അന്തരീക്ഷം ഒരു വളരുന്ന സമയത്തുണ്ടായിരുന്നു. പിന്നീട് വലിയ ആളുകളുമായിട്ട് ഇടപെടാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. വളർച്ചയുടെ പല ഘട്ടങ്ങളിലും വലിയ പണ്ഡിതന്മാരായിട്ടുള്ള, ഇപ്പോൾ LLBക്ക് പഠിക്കുന്ന സമയത്ത് parameswarjiയുടെ കൂടെയായിരുന്നു 2 കൊല്ലം, വിചാരകേന്ദ്രത്തിലായിരുന്നു, സംസ്കൃതി ഭവനിൽ താമസിച്ചിട്ടാണ് പഠിച്ചിരുന്നത്. അതേപോലെ ഡോക്ടർ N ഗോപാലകൃഷ്ണനെ പോലെയുള്ള ആളുകളെയൊക്കെ വളരെ ചെറുപ്പത്തിലേ കാണാനും അവരുടെയൊക്കെ ഒപ്പം സമയം ചെലവഴിക്കാനും നല്ല ഉപദേശങ്ങൾ കിട്ടാനും, എന്താണ് വായിക്കേണ്ടത്, നമ്മുടെ കുഴപ്പം പലപ്പോഴും വായനയില്ലാത്തതല്ലല്ലോ, എന്താണ് വായിക്കുന്നത് എന്നുള്ളതാണല്ലോ ശരിക്കും കുഴപ്പം. അപ്പോൾ ശരിയായ വായന, എന്താണ് വായിക്കേണ്ടത് എന്നൊക്കെ കൃത്യമായിട്ടൊരു നിർദ്ദേശം അച്ഛൻ്റെ അടുത്തു നിന്നാണെങ്കിലും ചെറിയച്ഛന്മാരാണെങ്കിലും അതേപോലെ തന്നെ ഗുരുക്കന്മാരാണെങ്കിലും ഒക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഡൽഹിയിൽ പഠിക്കുന്ന സമയത്ത് ഡോക്ടർ കൃഷ്ണൻ കാക്ക്, അദ്ദേഹം എൻ്റെ മെൻറ്ററായിരുന്നു ആ സമയത്ത്. ഞാനവിടെ സിവിൽ സർവീസ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്തൊക്കെ ശരിക്കും എൻ്റെ ഒരു രാഷ്ട്രീയ ബോധത്തെ കൃത്യമായിട്ടൊരു അതിനൊരു ദിശാബോധം തരുന്നത് അല്ലെങ്കിൽ അതിനെ പരുവപ്പെടുത്തി എടുക്കുന്നതിലൊക്കെ ഡോക്ടർ കൃഷ്ണൻ കാക്കിന് വലിയ പങ്കുണ്ട്. അദ്ദേഹം ഒരു പ്യുവർ ഇൻഡോളജിസ്റ്റാണ്. ഇൻഡോസെൻട്രിക്കായിട്ട് ചരിത്രത്തെ കാണുന്നത് എങ്ങനെയാണ്, നമ്മുടെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിനെ ഒരു സിവിലൈസേഷണൽ ബാറ്റിലായിട്ട് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നൊക്കെ എനിക്കൊരു കൃഷ്ണൻ കാക്കിൻ്റെ ഒരു സാമീപ്യമാണ്. അതുപോലെ തന്നെ parameswarji ഒരു സംഘപ്രസ്ഥാനങ്ങളുമായിട്ട് അടുക്കാനും അങ്ങനെ ഒരു സംഘടനാപരമായിട്ടുള്ള ബന്ധമൊന്നും ചെറുപ്പത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഒരു ദേശീയവാദത്തിനോടൊക്കെ ആഭിമുഖ്യമുള്ള ആളുകളാണെങ്കിലും ഒരു പരസ്യമായിട്ടുള്ള politics ഒന്നും ഉണ്ടായിരുന്നില്ല. അച്ഛനാണെങ്കിലും അമ്മ ടീച്ചറാണ്, സ്കൂൾ ടീച്ചറാണ്, അച്ഛൻ ബിസിനസ്സായിരുന്നു. വീട്ടിലാർക്കും അങ്ങനെ ഒരു രാഷ്ട്രീയ ബന്ധമൊന്നുമില്ല, സംഘടനാ പ്രവർത്തനത്തിൻ്റെ പരിചയമൊന്നുള്ള ആരും ഉണ്ടായിരുന്നില്ല. കോളേജിലൊക്കെ പോണ സമയത്തൊന്നും ഏതെങ്കിലും ഒരു സംഘടനയോട് പ്രത്യേക അനുഭാവമോ ഏതെങ്കിലും ഒരു സംഘടനയോട് വിരോധമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ലോ കോളേജിൻ്റെ ഒരു അന്തരീക്ഷത്തിൽ നമ്മൾ അവിടെ നിന്ന് പഠിക്കുന്ന ചില രാഷ്ട്രീയം ഉണ്ടല്ലോ. അവിടെ SFI എന്ന് പറയുന്ന സംഘടന എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഈ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നൊക്കെ പറയുന്ന ആളുകൾ യഥാർത്ഥത്തിൽ അവർക്ക് ശക്തിയുള്ള കേന്ദ്രങ്ങളിൽ എന്ത് ജനാധിപത്യ ബോധമാണ് പുലർത്തുന്നത്, അവർക്ക് അധികാരം എങ്ങനെയാണ് അവർ വിനിയോഗിക്കുന്നത്, മറ്റുള്ളവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ പോലും മാനിക്കാതെ എങ്ങനെയാണ് അവർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരോടൊരു വിരോധം, അവരോടൊരു എതിർപ്പ് നമുക്ക് സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഞാൻ SFI വിരുദ്ധനേ ആവുന്നുള്ളൂ. ഞാൻ ABVPക്കാരനോ BJPക്കാരനോ ആയിട്ടില്ല. പിന്നീട് parameswarjiയെ പോലെയുള്ള ആളുകളുടെ സ്വാധീനവും അവരുടെ സാമീപ്യവും കൊണ്ടാണ് സംഘപരിവാർ പ്രസ്ഥാനങ്ങളിലേക്ക് അടുക്കുന്നത്. അന്ന് parameswarjiയുടെ നേതൃത്വത്തിൽ തന്നെ തിരുവനന്തപുരത്ത് വിവേകാനന്ദ പഠനവേദി എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്തിരുന്നു. വിവേകാനന്ദ സ്വാമികളുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനും ആ ദർശനങ്ങൾ യുവാക്കൾക്കിടയിൽ കൂടുതൽ പ്രചാരം കൊടുക്കാനും വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സംഘടന ഉണ്ടാക്കിയത്. parameswarjiയുടെ ബ്രെയിൻ ചൈൽഡാണ് ആ സംഘടന. എൻ്റെ ആദ്യത്തെ തിരുവനന്തപുരത്തെ ജില്ലാ കൺവീനറായിട്ട് ചുമതല ഞാനാണ് എടുക്കുന്നത്. എൻ്റെ നേതൃത്വത്തിലാണ് ആ സംഘടന അവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ തന്നെ ഈ ഒരു പന്ഥാവിനേക്ക് കൂടുതൽ മനസ്സിലാക്കാനും അത് കൂടുതൽ അറിയാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. അത് എൻ്റെ ഒരു മിടുക്കല്ല, ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ഒരു അന്തരീക്ഷവും നല്ല ആളുകളുമായിട്ട് ഇടപെടാൻ കഴിഞ്ഞതുമൊക്കെയാണ്. ഇപ്പോഴും വലിയ അറിവുള്ള ഒരാളാണ് ഞാനെന്നുള്ള അവകാശവാദമൊന്നും എനിക്കില്ല കേട്ടോ. അല്ല, അറിയാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ, പഠിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളൂ. അല്ലാണ്ട് എനിക്ക് ഏതെങ്കിലും ഒരു വിഷയത്തെ പറ്റി പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം എനിക്കുണ്ടെന്നുള്ള യാതൊരു അവകാശവാദം എനിക്കില്ല.